നമസ്കാരം. ഈ വരുന്ന ഒക്ടോബർ 18-ാം തീയതിയാണ് തുലാമാസം പിറക്കുന്നത്. ഈ മാസഫലം വളരെയധികം വിശേഷപ്പെട്ട ഒന്ന് തന്നെയാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രഹങ്ങളുടെ സംയോഗം നടക്കുന്നതിനാൽ തന്നെ. കൂടാതെ ഒക്ടോബർ 17-ാം തീയതി, അതായത് തലേ ദിവസം, സൂര്യൻ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇതിനെയാണ് സംക്രാന്തി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ ശുക്രൻ ഒക്ടോബർ 9-ാം തീയതി തന്നെ കന്നിരാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ശുക്രൻ കന്നിയിലും സൂര്യൻ തുലാം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ഇത് ഈ ഒരു നിൽപ്പും ദൃഷ്ടിയുമൊക്കെ 6 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക വളരെ വലിയ മാറ്റങ്ങളെ ആയിരിക്കും നൽകുവാൻ പോകുന്നത്. അപ്പോൾ വളരെ വലിയ മാറ്റങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ നിലവിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും മാറുന്ന സമയമാണ് 6 നക്ഷത്രക്കാർക്ക്. ഇവിടെ വ്യാഴം, ശനി, രാഹു, ബുധൻ, ചൊവ്വ എന്നീ 5 ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ ദൃഷ്ടിയും നിൽപ്പുമൊക്കെ നോക്കുമ്പോൾ ജീവിതത്തിൽ ഈ 6 നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വൻപൻ മാറ്റമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒക്ടോബർ മാസം 18-ാം തീയതിക്ക് ശേഷം വരുന്ന നവംബർ 20 വരെ ഈ നക്ഷത്രക്കാർക്ക്, 6 നക്ഷത്രക്കാർക്ക് വളരെ വലിയ ജീവിത മുന്നേറ്റം തുടങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ നിലവിൽ ബാധിച്ചിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്ന സമയമാണ്. വളരെയധികം നേട്ടങ്ങൾ പ്രകടമാകുന്ന സമയമായതിനാൽ തന്നെ നവംബർ 20 വരെ ഇനി നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. ജീവിതത്തിൽ എല്ലാവിധ പ്രയാസങ്ങളെയും മറന്നേക്കൂ. അത്രയ്ക്ക് നല്ല ഒരു സമയം തുടങ്ങുകയാണ്. തൊഴിൽപരമായി നോക്കുമ്പോൾ നേട്ടമുണ്ടാകുന്നതാണ്. വിവാഹ യോഗം തെളിയുന്നതാണ്. ആരോഗ്യപരമായും നിലവിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനമുണ്ടാകുന്നതാണ്. വളരെയധികം മികവ് പുലർത്താൻ ഈ 6 നക്ഷത്രക്കാർക്ക് സാധിക്കുമെന്നതിൽ സംശയം വേണ്ട. ഇവിടെ ചൊവ്വയുടെ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ബുധനും ചൊവ്വയും രാഹുവും വളരെയധികം മാറ്റങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വ്യാഴത്തിൻ്റെ ഒരു അനുകൂലം കൂടി ഈ 6 നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മാറ്റത്തിൻ്റെ കാലഘട്ടമാണ് ഈ 6 നക്ഷത്രക്കാർക്ക് തുടങ്ങുന്നത്. പണമിടപാടുകളൊക്കെ നടത്തുമ്പോൾ അല്പം ശ്രദ്ധയൊക്കെ വേണ്ടുന്നതാണ്. കച്ചവടം നടത്തുന്ന, ബിസിനസ് ചെയ്യുന്ന വ്യാപാരികൾക്കും വളരെ നല്ല സമയമാണ്. എങ്കിലും അല്പം ശ്രദ്ധയൊക്കെ ചെലുത്തേണ്ടത്, അത് എപ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. എടുത്തുചാടിയുള്ള പ്രവർത്തനങ്ങളൊന്നും പാടില്ല എന്നതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ശത്രുശല്യം ധാരാളം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മാറ്റമുണ്ടാകുന്നതാണ്. എങ്കിലും ചില ശത്രുക്കളുടെ സ്വഭാവം, അതായത് നിങ്ങളെ നശിപ്പിക്കണമെന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. ഇവിടെ രാഹുവിൻ്റെ ആ ഒരു ദൃഷ്ടി കൂടി പ്രതികൂലമായതിനാൽ തന്നെ അല്പം വിഷമങ്ങളൊക്കെ വന്നു ചേരും. അതുകൊണ്ട് തന്നെ ശത്രുക്കളെന്ന് തോന്നുന്നവരെ അല്ലെങ്കിൽ നമ്മളുടെ മിത്രങ്ങളല്ല എന്ന് നമുക്ക് സ്വയം ബോധമുണ്ടെങ്കിൽ അവരെ ഒരു കൈകലത്തിൽ നിർത്തുവാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കേണ്ടതും അത്യാവശ്യമാണ്.
ഈ 6 നക്ഷത്രക്കാർക്കും തുലാമാസത്തിൽ ധനവരവുണ്ടാകുന്നതാണ്, കർമ്മമേഖലയിൽ പുഷ്ടി ഉണ്ടാകുന്നതാണ്, പ്രവചനാതീതമായ മാറ്റങ്ങൾ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കുള്ള മാറ്റം നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരും. ദേവനെ, ഏത് ദേവിയാണോ ഏത് ദേവനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, ആ മൂർത്തിയെ മുറുകെ പിടിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും ഈ തുലാമാസം 1-ാം തീയതി മുതൽ മാറാൻ പോകുന്നു. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ തുലാമാസം പിറക്കുന്നതോടുകൂടി സൂര്യസംക്രമത്തിൻ്റെ ഫലമായി ജീവിതത്തിൽ സുപ്രധാന മേഖലകളൊക്കെ ഉണർന്ന് നേട്ടങ്ങൾ തുടങ്ങുന്ന 6 നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് നോക്കുമ്പോൾ അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാരായ ആളുകൾക്ക് ഈ തുലാമാസം വളരെയധികം നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എങ്കിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ നവംബർ പകുതിയോടൊക്കെ എത്തുമ്പോൾ ഭാവി ജീവിതം വളരെയധികം ശോഭനമാകുന്ന സമയം കൂടിയാണ്. ഇവിടെ സൂര്യസംക്രമണം നിങ്ങൾക്ക് ശുഭദൃഷ്ടിയാണ് പ്രധാനമായിട്ടും നൽകുന്നത്. മാത്രവുമല്ല ശുക്രൻ കന്നിരാശിയിൽ അനുകൂല ഭാവത്തിൽ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകം ശ്രദ്ധ കൂടി കൊടുക്കേണ്ടതായ കാര്യമുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ രാഹുവിൻ്റെ വിപരീത ദൃഷ്ടി അല്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മമേഖലയിലൊക്കെ ഉറപ്പായിട്ടും ഒരു ശ്രദ്ധ അനിവാര്യമാണ്. പുതിയ ജോലിയിൽ എന്തെങ്കിലും പ്രവേശിക്കാൻ ഒരു തീരുമാനത്തിലെത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെയധികം കൃത്യതയോടെ ശ്രദ്ധിച്ചിട്ട് വേണം. കർമ്മമേഖലയിൽ അല്പം ഒരു പിടിമുറുക്കം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർ, അവരിൽ നിന്ന് അല്പം കരുതലൊക്കെ ഉണ്ടാകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും ആരുമായും പങ്കുവയ്ക്കാതിരിക്കുക. പ്രത്യേകിച്ച് കർമ്മമേഖലയിലെ രഹസ്യങ്ങൾ അവിടെയുള്ള സഹപ്രവർത്തകരുമായൊന്നും പങ്കുവയ്ക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം നോക്കിയിരിക്കുന്നവരുണ്ടാവും. നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകളും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരിൽ നിന്നൊക്കെ ഒരു നിശ്ചിത അകലം പാലിച്ച് മുന്നോട്ട് പോകണം. വഴക്കിനോ പ്രശ്നങ്ങൾക്കോ ഒന്നും പോകാതെ ഒരു ശുഭകരമായ സമയം ആണ്. എങ്കിൽ പോലും ചില അശുഭകരമായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നെവർ മൈൻഡാക്കി മാറ്റാൻ കൂടി നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടതാണ്. ചില സമയങ്ങളിൽ തിരിച്ച് പറയുന്നത് നമ്മൾക്ക് തന്നെ വിനയായി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അല്പം കരുതൽ വേണം. വളരെയധികം ഭാഗ്യസമയമായതിനാൽ ആ ഭാഗ്യത്തിന് കോട്ടം വരുന്ന ഒന്നും തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു നല്ല ഒരു മാറ്റവും ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. രാഹുവിൻ്റെ ആ ഒരു അല്പം അശുഭകരമായ ദൃഷ്ടി ഒഴിച്ചു നോക്കിയാൽ ഈ തുലാമാസം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത് വളരെയധികം ഭാഗ്യവും നേട്ടവും ഐശ്വര്യവുമായിരിക്കും. രണ്ടാമത്തെ നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജോലിയിൽ വളരെ ഉയർച്ചയുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വളരെ നല്ല അനുകൂലമായ സമയം കൂടി സംജാതമാവുകയാണ്. സാമ്പത്തിക ശേഷി ഉയരുന്ന സമയമാണ്. പക്ഷേ ചൊവ്വയുടെയും രാഹുവിൻ്റെയും ആ ബുധൻ്റെയും ഒക്കെ അല്പം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു കരുതലൊക്കെ ഉണ്ടാകേണ്ടത്. അതായത് ഇവർ അല്പം പ്രയാസങ്ങൾ നൽകുന്നു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തുലാമാസം വളരെ വലിയ ഒരു ഭാഗ്യസമയം തന്നെയാണ്. കരുതൽ ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു വഴക്കിനോ പ്രശ്നങ്ങൾക്കോ പോയി ഒരു ചീത്തപ്പേരിലേക്കൊന്നും പോകാതിരിക്കാനുള്ള ശ്രദ്ധ കൂടി നിങ്ങൾ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ വരുന്ന നവംബർ 20-നുള്ളിൽ വളരെ വലിയ ഒരു മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ വിദേശ ഭാഗ്യമൊക്കെ അതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരുമായും വാക്കുതർക്കത്തിനൊന്നും പോകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ വേണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. വളരെ നല്ല നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും നിങ്ങൾക്ക് തുലാമാസം 1-ാം തീയതി മുതൽ വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർ ആരുമായും വഴക്കിനോ പ്രശ്നത്തിനോ ഒന്നും പോകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്തെന്നാൽ ഇവിടെ ചൊവ്വയും രാഹുവും അത്ര നല്ല ഒരു പ്രവണതയല്ല നിങ്ങളിലേക്ക് ചെലുത്തുന്നത്. അതുകൊണ്ട് തന്നെ വാക്കുതർക്കങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കഴിവതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ വിവാഹം, സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ തുടങ്ങിയവ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറം മാറ്റങ്ങളെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഒരു അത്ഭുത സമയമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം തുലാമാസം മുതലുള്ള നിങ്ങളുടെ ജീവിതത്തെ. അപ്പോൾ നവംബർ മാസം ഒരു പകുതി മുതൽ തന്നെ വളരെയധികം നേട്ടത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ എടുത്തടിച്ച് അഭിപ്രായം പറയുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതൊന്ന് മാറ്റുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. അതുകൊണ്ട് ഗുണം മാത്രമേ നിങ്ങൾക്കുണ്ടാവൂ. അല്ല നമ്മൾ ചെറുതാവുകയോ അല്ലെങ്കിൽ അഭിപ്രായം പറയാഞ്ഞത് കൊണ്ട് എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയോ എന്നൊന്ന ചിന്തയിലോട്ടൊന്നും പോകാതിരിക്കുക. നല്ല ഒരു സമയത്തിനെ വരവേൽക്കാൻ വേണ്ടി ചെറിയ ചെറിയ നമ്മളൊന്ന് ഒതുങ്ങിക്കൊടുക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുകയുള്ളൂ. വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും വളരെയധികം സുവർണ കാലഘട്ടമെന്ന സമയമാണ് തുലാം മാസം മുതൽ തുടങ്ങാൻ പോകുന്നത്. ശത്രുക്കളൊക്കെ ഇല്ലാതാകുന്ന ഒരു സമയമാണ്. എങ്കിലും വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. ചുറുചുറുക്കോടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് മുന്നേറ്റത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഏറ്റവും ഭാഗ്യദായകമായി നിങ്ങളുടെ മുന്നിലേക്ക് കിട്ടിയിരിക്കുന്ന സമയങ്ങളാണ് തുലാം മാസം മുതൽ തുടങ്ങാനായി പോകുന്നത്. ഇവിടെ ഒരു നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം, അവസരങ്ങൾ ധാരാളം വന്നു ചേരുന്ന, അതേപോലെ ധാരാളം ജോലിക്കുള്ള ഓഫറുകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൈവരിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. രാഹുവിൻ്റെയും ചൊവ്വയുടെയും ആ ദൃഷ്ടി അല്പം ബുദ്ധിമുട്ടായതിനാൽ തന്നെ നിങ്ങളും വാഗ്വാദങ്ങൾക്കൊന്നും ആരുമായി പോകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അനാവശ്യമായിട്ടുള്ള പഴി കേൾക്കേണ്ടി വരുന്ന അവസ്ഥകൾ അതൊക്കെ ഒന്ന് നിങ്ങൾ സൂക്ഷിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വരുന്ന തുലാമാസം മുതലുള്ള സമയം നിങ്ങൾക്ക് വളരെയധികം നേട്ടവും ഐശ്വര്യവും ഭാഗ്യവും വന്നു ചേരുന്നതാണ്.
അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വളരെ വലിയ സാമ്പത്തിക മാറ്റമാണ്. വളരെ വലിയ ഗുണങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പക്ഷേ ബുധൻ അല്പം മൗഢ്യത്തിലായതിനാൽ തന്നെ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിത്ത കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഈ ചൊവ്വയുടെ ദൃഷ്ടിയും അത്ര അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിക്കുക. നമ്മുടേതായ രഹസ്യങ്ങളൊന്നും ആരുമായി പങ്കുവയ്ക്കാതിരിക്കുക. പണം കടം കൊടുക്കാതിരിക്കാനായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരുമായും നിങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. ചിലപ്പോൾ ചില ആളുകൾ സാമ്പത്തിക ബാലൻസ് എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ ഇത്ര എമൗണ്ട് ഉണ്ട്, അങ്ങനെയൊക്കെ ചില വിശ്വാസം കൂടുന്നു എന്ന് തോന്നുന്ന ചില ആളുകളോട് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ആരുമായിട്ടും നിങ്ങളുടെ പ്രധാനപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പങ്കുവയ്ക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ തുലാമാസത്തിൽ വമ്പൻ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുവാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നല്ല രീതിയിലുള്ള ഒരു ധനസമ്പാദനത്തിന് ഈ ഒരു യോഗം തെളിയുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ചില ദിവസങ്ങൾ വളരെയധികം നിങ്ങളെ വിഷമത്തിലാക്കിയ, സാമ്പത്തിക കടത്തിലേക്കൊക്കെ എത്തിച്ച ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു ചേരുന്ന, കർമ്മ മേഖലയിലൊക്കെ ഒരു ഉണർവുണ്ടാകുന്ന സമയമാണ്. വിവാഹം കാത്തിരിക്കുന്ന ആളുകൾക്ക് നല്ല വിവാഹ ബന്ധം വന്നു ചേരുന്ന സമയം കൂടിയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാഹു നീചസ്ഥാനത്തായതുകൊണ്ട് നവഗ്രഹ സ്തോത്രങ്ങളൊക്കെ ഗൃഹത്തിലിരുന്ന് ജപിക്കുന്നത് ഈ ഒരു സമയം വളരെയധികം ഉത്തമമായിരിക്കും. കൂടാതെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ 6 നക്ഷത്രക്കാരും ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കാരണം വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ നവംബർ പകുതിയോടൊക്കെ കൂടി നോക്കുമ്പോൾ വളരെ വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയ ചെറിയ പിഴവുകൾ ഉണ്ടായാൽ ഭാവിയിൽ നമുക്ക് ലഭിക്കേണ്ട പല നേട്ടങ്ങൾക്കും അതൊരു വിലങ്ങുതടിയായി മാറും എന്നതുകൊണ്ടൊന്ന് സൂക്ഷിക്കുക. പക്ഷേ ഈ 6 നക്ഷത്രക്കാരെ കാത്ത് തുലാമാസം വളരെയധികം ഭാഗ്യവും നേട്ടവും ഐശ്വര്യവുമാണ് വരാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.